അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം ഒരു പൂർണ്ണ ഘനമാകും? പൂർണ്ണ ഘനം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ക്യൂബ്. അപ്പോൾ നമുക്കൊരു സംഖ്യ തന്നിട്ടുണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അതിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാണ് അതൊരു പെർഫെക്റ്റ് ക്യൂബ് ആവുക? അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഒരു പെർഫെക്റ്റ് ക്യൂബ് അല്ല, നമുക്കറിയും. ഏത് സംഖ്യ മൂന്ന് തവണ ഗുണിച്ചാലും അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഏതോ ഒരു ചെറിയ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചാൽ അത് പെർഫെക്റ്റ് ക്യൂബ് ആവും. അത് അങ്ങനെയുള്ള ഏറ്റവും ചെറിയ സംഖ്യ കാണണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ പ്രൈം നമ്പേഴ്സ് കൊണ്ട്, അഭാജ്യ സംഖ്യകൾ കൊണ്ട് ഹരിച്ച് ഹരിച്ച് എഴുതുക. അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ നമുക്ക് അഞ്ച് കൊണ്ട് ഹരിക്കുക, അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് കിട്ടും. അതിനെ വീണ്ടും അഞ്ച് കൊണ്ട് ഹരിക്കുക, ഇരുപത്തഞ്ച് എന്ന് കിട്ടും. അഞ്ച് കൊണ്ട് ഹരിക്കുക, അഞ്ച്, അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഒന്ന്, ഒന്ന് എത്ര വരെ ചെയ്യുക. ഇനി നമുക്കിതിനെ മൂന്ന് വീതം കൂട്ടങ്ങളാക്കി മാറ്റുക. മൂന്ന് വീതമുള്ള കൂട്ടങ്ങൾ. അപ്പോൾ അഞ്ച് ക്യൂബ് എന്ന് എഴുതാം. അഞ്ച് ക്യൂബ് പിന്നെ ഒരഞ്ചാണുള്ളത്. അപ്പം അങ്ങനെ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ക്യൂബ് ഇൻറ്റു അഞ്ച്. ഈ അഞ്ച് ക്യൂബ് പെർഫെക്റ്റ് ക്യൂബാണ്, നമുക്കറിയാം. അഞ്ച് ക്യൂബ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച്, അതിൻ്റെ ക്യൂബ് റൂട്ട് അഞ്ചാണ്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ക്യൂബാണ്. നമുക്ക് ഇത് മുഴുവൻ പെർഫെക്റ്റ് ക്യൂബ് ആവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഈ അഞ്ച് അങ്ങോട്ട് പോയി കിട്ടിയാൽ, ഈ അഞ്ച് പോയി കിട്ടിയാൽ ബാക്കി പെർഫെക്റ്റ് ക്യൂബാവും. അപ്പോൾ ഇതിനെ എന്ത് ചെയ്താൽ മതി? അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഈ അഞ്ചും അഞ്ചും വെട്ടിപ്പോയിട്ട് ഇത് കിട്ടും. അപ്പോൾ നമ്മുടെ ചോദ്യമായി അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ? അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാലാണ് ഈ ഉത്തരം ഹരണഫലം എന്താകുക? പൂർണ്ണമാകുക, പൂർണ്ണ ഘനമാകുക, അല്ലെങ്കിൽ പെർഫെക്റ്റ് ക്യൂബാകുക. ഉത്തരം അഞ്ച്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം ഒരു പൂർണ്ണ ഘനമാകും? കഴിഞ്ഞ കണക്ക് പോലെ തന്നെയാണ്. ഇവിടെ സംഖ്യ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരമാണ്. നമുക്കിതൊരു വലിയ സംഖ്യയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ മൂന്ന് പൂജ്യം കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരം എന്നുള്ളതിനെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു ആയിരം എന്നെഴുതാമല്ലോ, അല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു ആയിരം കുറിച്ച് അത് കിട്ടും. അപ്പോൾ ഇതിനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു ആയിരം പത്ത് ക്യൂബാണ്. അപ്പം ഈ ഇവിടെ പത്ത് ക്യൂബ് എന്നായി. ഇതെന്തായി? പത്തിൻ്റെ മൂന്ന് കൂട്ടം നമ്മൾ കണ്ടുപിടിച്ചു. അത് നോട്ടെ, ഇത് കഴിഞ്ഞ കണക്ക് പോലെ ചെയ്യുക. എന്താണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ നമ്മൾ പ്രൈം നമ്പേഴ്സ് കൊണ്ട് ഹരിക്കുക. മൂന്ന് കൊണ്ട് ഹരിക്കാം എൺപത്തൊന്ന്, മൂന്ന് കൊണ്ട് ഹരിക്കാം ഇരുപത്തേഴ്, മൂന്ന് കൊണ്ട് ഹരിക്കാം ഒൻപത്, മൂന്ന് കൊണ്ട് ഹരിക്കാം മൂന്ന്, മൂന്ന് കൊണ്ട് ഹരിക്കാം ഒന്ന്, ഒന്ന് എത്ര വരെ ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ എങ്ങനെ മൂന്ന് വീതം കൂട്ടങ്ങൾ എഴുതണം. മൂന്ന് ക്യൂബ്, മൂന്ന് ക്യൂബ് ഇൻറ്റു പിന്നെ മൂന്ന് രണ്ടെണ്ണേ ഉള്ളൂ, മൂന്ന് സ്ക്വയർ ഇൻറ്റു പിന്നെ ബാക്കിയുണ്ട് നമുക്ക് പത്ത് ക്യൂബ്. ചോദ്യം, ഇത് പൂർണ്ണഘനമല്ല. കാരണം എന്താ? ഇത് പൂർണ്ണഘനമാണ് മൂന്ന് ക്യൂബ്, ഇതും പൂർണ്ണഘനമാണ്. എന്നാൽ ഇത് മൂന്ന് ക്യൂബില്ല, മൂന്ന് സ്ക്വയറേ ഉള്ളൂ. അപ്പോൾ ഇത് പോകണം, അപ്പോഴേ ഇത് പൂർണ്ണഘനാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ബൈ ഈ മൂന്ന് സ്ക്വയർ ഒമ്പതാണല്ലോ, ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഇതും വെട്ടിപ്പോവും അല്ലേ? അപ്പോൾ നമ്മുടെ ഉത്തരം എന്താ? ഒൻപതാണ്. അതായത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം ഒരു പൂർണ്ണഘനമാകും. ഉത്തരം ഒൻപത്.
പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ പ്ലസ് പൂജ്യം പോയിൻറ്റ് ആറ് ബാർ പ്ലസ് പൂജ്യം പോയിൻറ്റ് ഏഴ് ബാർ പ്ലസ് പൂജ്യം പോയിൻറ്റ് എട്ട് ബാറിൻ്റെ വില കാണുക എന്നാണ്. ഈ പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് എന്നത് ആവർത്തിക്കുക, അതായത് പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എറ്റ്സെട്ര. ഇതാണ് ഈ പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ എന്ന് പറഞ്ഞാൽ. അതുപോലെ എന്ത് വരും? പൂജ്യം പോയിൻറ്റ് ആറ് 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 എറ്റ്സെട്ര, പൂജ്യം പോയിൻറ്റ് ഏഴ് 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 എറ്റ്സെട്ര, പൂജ്യം പോയിൻറ്റ് എട്ട് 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 എറ്റ്സെട്ര. അതായത് ഇതൊക്കെ നോൺ ടെർമിനേറ്റിംഗ് ഡെസിമൽസ് ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ വില കാണാനാണ് പറയുന്നത്. ഇത് നേരിട്ട് കൂട്ടാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇതിനെ ഓരോന്നിനെയും, ഇത് ദശാംശ സംഖ്യയാണ്, ഡെസിമൽ നമ്പറാണ്, ഇതിനെ ഫ്രാക്ഷനാക്കി മാറ്റുക. ഈ പൂജ്യം പോയിൻറ്റ് മൂന്ന് ബാർ അല്ലെങ്കിൽ പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 എറ്റ്സെട്ര ഇതിനെ എങ്ങനെ ഫ്രാക്ഷനാക്കി മാറ്റും? ഇതിനെ ഫ്രാക്ഷനാക്കാൻ നമ്മൾ ഇതിൽ ഏത് സംഖ്യയാണ് ആവർത്തിക്കണത് നോക്കുക. ഏതാണ്? മൂന്നാണ് ആവർത്തിക്കണത്. അത് അംശമായിട്ട് എഴുതുക. ബൈ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? മൂന്ന് എന്ന ഒരക്കേ ആവർത്തിക്കുള്ളൂ. ചിലപ്പോൾ രണ്ടക്കം ആവർത്തിക്കും, മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് അങ്ങനെ. ഇതിൽ ഒരക്കേ ആവർത്തിക്കുള്ളൂ, മൂന്ന് എന്ന ഒരക്കം. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ടോ അത്രയും ഒൻപത് ഛേദമായിട്ട് എഴുതുക. ഈ ഒൻപത് സ്ഥിരസംഖ്യയാണ്, അത് മാറ്റം വരില്ല കേട്ടോ. അപ്പോൾ ഏതാണോ ആവർത്തിക്കുന്നത് ഇത് അംശം. എത്ര തവണ ആവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എത്ര തവണ നോക്കിയിട്ട് അത്രയും ഒൻപത് ഇടുക. ഈ ഒൻപത് സ്ഥിരസംഖ്യയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ മാറ്റി മൂന്ന് ബൈ ഒൻപത് പ്ലസ് അതുപോലെ എന്ത് വരും? ഏതാ ആവർത്തിക്കണത്? ആറ്. അത് അംശം. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ആറ് മാത്രം, ഒരക്കം. അപ്പോൾ ഒരു ഒൻപത് ഇടുക, ആറ് ബൈ ഒമ്പത്. അതുപോലെ എന്ത് വരും? ഏഴ് ബൈ ഒൻപത് പ്ലസ് ഇതോ എട്ട് ബൈ ഒൻപത്. നമുക്ക് മൂന്ന് ബൈ ഒമ്പത് പ്ലസ് ആറ് ബൈ ഒമ്പത് പ്ലസ് ഏഴ് ബൈ ഒമ്പത് പ്ലസ് എട്ട് ബൈ ഒമ്പത് ഇത് കൂട്ടാം. കാരണം എന്താ? ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ അംശങ്ങൾ കൂട്ടാം. മൂന്നും ആറും ഒൻപത്, ഒൻപതും ഏഴും പതിനാറും എട്ടും അംശങ്ങൾ കൂട്ടി ഇരുപത്തിനാല് ബൈ പൊതുവായ ഛേദം കോമൺ ഡിനോമിനേറ്ററായിട്ട് ഒൻപത് ഇടുക. ഇരുപത്തിനാല് ബൈ ഒമ്പത്. നമുക്കിതിനെ വേണമെങ്കിൽ മൂന്ന് കൊണ്ട് വെട്ടിച്ചു കൊടുക്കാമല്ലോ. എൺ മൂന്ന് ഇരുപത്തിനാല്, മൂന്ന് മൂന്ന് ഒമ്പത്, എട്ട് ബൈ മൂന്ന് എന്ന് കിട്ടി. നമുക്ക് ഇതിനെ ഹരിച്ചു നോക്കുക. എട്ട് ബൈ മൂന്നിനെ ഹരിച്ചു നോക്കുക. എട്ടിൽ എട്ടിൽ മൂന്ന് രണ്ട് മൂന്ന് ആറ്, ബാക്കി രണ്ട് വരും. ആ രണ്ടിൽ മൂന്ന് പോവില്ലല്ലോ. അപ്പോൾ ഇവിടെ പോയിൻ്റ് ഇടുക. ആ ശിഷ്ടം രണ്ട് വന്നതിൻ്റെ കൂടെ പൂജ്യം ചേർക്കുമ്പോൾ ഇരുപതായി. ഇരുപതിൽ മൂന്ന് ആറ് മൂന്ന് പതിനെട്ട്. പിന്നെ ആ ഇരുപതിൽ നിന്ന് പതിനെട്ട് കുറച്ചാൽ വീണ്ടും രണ്ട് വരും. ആ രണ്ടിൻ്റെ കൂടെ പൂജ്യം ചേർത്തിയാൽ വീണ്ടും ആറ് മൂന്ന് പതിനെട്ട്, ആറ് മൂന്ന് പതിനെട്ട് അങ്ങനെ പോവും. അതായത് അങ്ങനെ എട്ട് ഹരിക്കണം മൂന്ന്, ഹരിക്കുമ്പോൾ ഇരു മൂന്ന് ആറ്, എട്ട് ആറ് കുറച്ചാൽ രണ്ട്, ഇതിൽ പോവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? പൂജ്യം ചേർത്തു. അപ്പോൾ പോയിൻ്റ് ഇട്ടു. ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട് കുറയ്ക്കുമ്പോൾ രണ്ട്, ഇരുപതിൽ ആറ് മൂന്ന് പതിനെട്ട്. ഇങ്ങനെ ഇത് നോൺ ടെർമിനേറ്റിംഗ്, അവസാനിക്കാതെ പോകും. അപ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് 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 എറ്റ്സെട്ര എന്ന് കിട്ടി. ഇതിനെ നമുക്ക് ചുരുക്കി ഇങ്ങനെ എഴുതാം, രണ്ട് പോയിൻറ്റ് ആറ് ബാർ എന്ന് എഴുതാം. കാരണം ഇവിടെ ആറ് മാത്രമാണ് ആവർത്തിക്കുന്നത്, രണ്ട് ആവർത്തിക്കുന്നില്ല. അപ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ബാറാണ് ഉത്തരം.